ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഒരു home remedies ആയിട്ടാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ മുഖത്തെ pimples, ഡാർക്ക് മാർക്കുകൾ, പിന്നെ ഈ pimples വന്നിട്ട് പോയിട്ടുള്ള ഒരു ദേഹത്തിൻ്റെ പോലത്തെ ഒരു പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെങ്ങനെ വീട്ടിൽ തന്നെ മാറ്റാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള വെറും രണ്ടേ രണ്ട് സാധനം മാത്രം മതി ഈ ഒരു പ്രശ്നങ്ങളെല്ലാം നമുക്ക് മാറ്റാൻ. അപ്പോൾ നമുക്ക് എന്താ സാധനം എന്ന് കണ്ടാലോ. ആദ്യത്തെ സാധനം ഇതാണ്, നമ്മുടെ ആര്യവേപ്പ് ഇലയാണ്. ഇത് ഒരുപാട് ഹെൽപ്പിംഗ് ആണ് നമ്മുടെ മുഖത്തെ കുരുവൊക്കെ മാറ്റാനും ഈ കറുത്ത കുത്തുകളൊക്കെ ഉണ്ടല്ലോ മുഖത്തെ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്പിംഗ് ആയിട്ടുള്ള സാധനമാണ്. എനിക്കൊക്കെ മുഖത്ത് കുരു വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ നെറ്റിയിലായിരുന്നു നിറയെ വരുന്നത്. അത് താരനുള്ള സമയത്താണ് എനിക്ക് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം എൻ്റെ മുഖത്ത് അധികം കുരുക്കളില്ല, എന്നാലും ഇടയ്ക്കും മുട്ടിനൊക്കെ ഒന്നും രണ്ടെണ്ണമൊക്കെ ഉണ്ട്. താരനുള്ള സമയത്തായിരുന്നു കൂടുതലായിട്ടും എനിക്കിതാ ഈ ഒരു പാക്ക് ആവശ്യമായിട്ട് വന്നത്. പിന്നെ എൻ്റെ തലയിലെ താരൻ ഫുള്ളായിട്ട് പോയ പിന്നെ എൻ്റെ മുഖത്ത് അങ്ങനെ കുരുവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതാണ് നമ്മുടെ ആദ്യത്തെ സാധനം. ഇനി രണ്ടാമത്തെ സാധനം എന്താണെന്ന് നോക്കിയാലോ. ഇതാണ് നമ്മുടെ സെക്കൻഡ് സാധനം. ഇത് മണ്ണൊക്കെ മാറ്റി ഞാൻ പറിച്ചെടുത്ത സാധനമാണ്. ഇത് ഞാനിപ്പോൾ ഒടിച്ചെടുത്തോണ്ട് വന്നതാണ്. 2 മിനിറ്റ് വെയിലത്തിരുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും എന്താ നോക്കിക്കേ, എല്ലാം ചുങ്ങി ചുളുങ്ങി. അപ്പോൾ ഇതാ ഈ രണ്ട് സാധനം മാത്രം മതി നമ്മുടെ മുഖത്തെ ഈ കുരുക്കളും ഈ കറുത്ത പാടുകളും പിന്നെ ഈ നഖത്തിൻ്റെ പാടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി. ഒരു മാസം തേക്കുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നമ്മുടെ ഹോം റെമഡീസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഏകദേശം കുറച്ച് സമയം എടുക്കും ഇത് പിടിച്ചു വരാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാ ക്രീമൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഒറ്റ യൂസിൽ റിസൾട്ട് കിട്ടും. പക്ഷേ home remedies അങ്ങനെയല്ല, കുറച്ച് ടൈം എടുത്താലും നല്ല റിസൾട്ട് കിട്ടും. പണ്ടൊക്കെ ഈ മുഖത്തെ കുരുവൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറേ ക്രീമുകൾ ഞാനും വാങ്ങി തേച്ചിട്ടുണ്ട്. ഫസ്റ്റ് യൂസിലൊക്കെ ഒന്ന് കുറയും, പിന്നെ 2 ദിവസമൊക്കെ തേക്കുമ്പോൾ കുറച്ചുകൂടി കുറയും. അത് കഴിഞ്ഞിട്ട് 2 ദിവസം തേക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഈ കുറഞ്ഞതിൻ്റെ ഇരട്ടിയായിരിക്കും മുഖത്ത് തന്നെ. അതുപോലെ തന്നെയാണ് ടി വിയിലൊരു പരസ്യം കണ്ടിട്ട് ഞാനൊരു ഫേസ് വാഷ് ഇങ്ങനെ വാങ്ങി ഉപയോഗിച്ചു. അതിങ്ങനെ കുരുക്കൾ പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു. ആദ്യമേ ഒന്ന് വാങ്ങി തേച്ചപ്പോഴത്തേക്കും ഫസ്റ്റ് യൂസ് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് നല്ലൊരു കുറവ് പോലെ തോന്നി. അങ്ങനെ ഞാൻ വീണ്ടും ഉപയോഗിച്ചു. അങ്ങനെ ഒരാഴ്ച തേച്ച് നിർത്തി. പിന്നെ അങ്ങോട്ട് കുരുവിൻ്റെ ചാകരയായിരുന്നു എൻ്റെ മുഖത്ത്. കുരുവല്ലാതൊരു സ്പോട്ട് എൻ്റെ മുഖത്തില്ലായിരുന്നു. പിന്നെ അതൊക്കെ നിർത്തി ഹോം റെമഡീസിലേക്ക് കടന്നേ പിന്നെയാണ് എൻ്റെ മുഖത്ത് ഇതാ ഇങ്ങനെയൊരു അവസ്ഥയായത്. കുരുക്കളും പാടും പുണ്ണൊക്കെ പോയി ഇങ്ങനെ ഒരു രീതിയിലായത് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഒരു പ്രായമാകുമ്പോഴത്തേക്കും മുഖത്ത് കുരുക്കളൊക്കെ വരും. പക്ഷെ നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ അത് ഇല്ലാതാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് സാധനങ്ങൾ കൂടി നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിവിടെ കല്ലിലാണ് അരയ്ക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ മിക്സിയിൽ അരക്കണമെങ്കിൽ അങ്ങനെ അരയ്ക്കാം. എനിക്കിഷ്ടം കല്ലിൽ അരയ്ക്കാനാണ്. അപ്പോൾ ഞാൻ ഇത് രണ്ടും കൂടി കൊണ്ടുവന്ന് അരച്ചോണ്ട് വരാവേ. ഇതാ കൂട്ടുകാരെ, ഞാൻ അരച്ചെടുത്തോണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മിക്സ്. ഇതാ ഈ ഒരു രൂപത്തിൽ കിട്ടും കേട്ടോ. ഇനി വേറെ ഒന്നും ചെയ്യേണ്ടത്, നന്നായിട്ട് മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ആദ്യം തന്നെ മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. എന്തെങ്കിലും ക്രീമോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് വേണം ഈ ഒരു സംഭവം തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഒരു 10 മിനിറ്റൊക്കെ തേച്ചാൽ മതി. ഇതൊന്ന് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും കഴുകിക്കളയാവുന്നതാണ്. ഞാനിതിപ്പോൾ മുഖത്ത് കുരുവുള്ള സമയം എന്നും തേക്കും. ഇപ്പോൾ കുറച്ചായിട്ട് ഇല്ലായിരുന്നു, വീണ്ടും വീണ്ടും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എനിക്ക് മുഖത്ത് കൂടുതലും കുരുവുള്ളത് ഈ കവിളിലാണ്. ഒന്നും രണ്ടെണ്ണമൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഉള്ളത് നെറ്റിയിലാണ്. നമുക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പക്ഷേ ഈ നമ്മളിതിൻ്റെ അകത്ത് മഞ്ഞൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് ഇത് നല്ല പാക്കാണ്. മുഖത്ത് ഫുള്ള് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ മുഖത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് മുഖത്തെ കുരു പോകാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ സ്കിൻ കുറച്ചുകൂടി ബ്രൈറ്റ് ആകാൻ ഇത് ഒരുപാട് ഹെൽപ്പിംഗ് ആണ്. ആഴ്ചയിൽ 7 ദിവസം തേക്കാമെങ്കിൽ അത്രയും നല്ലതാണ്. നമുക്കിന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു 10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഉണങ്ങും. എനിക്ക് മുഖത്ത് ദാ ഈ ഒരു പാർട്ട് ഇവിടെയാണ് ഏറ്റവും കൂടുതൽ കുരു ഉള്ളത്. എനിക്ക് തലയിൽ ഇങ്ങോട്ടധികം കുരുവില്ല, പക്ഷേ ഉണ്ടായിരുന്ന സമയമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് താരനുണ്ടായിരുന്ന സമയത്ത് എനിക്ക് മുഖം മുഴുവൻ കുരുവായിരുന്നു. പിന്നെ താരൻ കംപ്ലീറ്റ് ആയി മാറിയപ്പോഴത്തേക്കാണ് എൻ്റെ മുഖത്ത് കുരു നന്നായിട്ട് കുറഞ്ഞു കേട്ടോ. അപ്പോൾ അധികം കുരുവൊന്നുമില്ല, ഇടയ്ക്ക് മുട്ടിനൊക്കെ ഒന്നും രണ്ടെണ്ണമൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഈയിടെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ റെമഡി ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ചെയ്തപ്പോഴത്തേക്ക് എന്താണ് ഒരു വീഡിയോ കൂടി എടുത്തതാണ് കൂടെ തന്നെ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പോയി വാഷ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് പോയി ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഞാൻ മുഖമൊക്കെ അതാ വാഷ് ചെയ്ത് വന്നേക്കുവാണ്. അപ്പോൾ പൊട്ടൊക്കെ കൂടെ പോയിട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റിസൾട്ട്. എന്താണ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കാവുന്നതാണ്. ആഴ്ചയിൽ 7 ദിവസം തേക്കാമെങ്കിൽ അത്രയും നല്ലതാണ്. ഇപ്പോൾ പറ്റില്ലെങ്കിൽ 3 ദിവസമെങ്കിലും ഒരാഴ്ച തേക്കാൻ നോക്കുക. നിങ്ങളുടെ മുഖത്തെ pimples കുറഞ്ഞ് മുഖം കുറച്ചുകൂടി ഒന്ന് ബ്രൈറ്റ് ആകും നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. പണ്ടൊക്കെ മുഖത്ത് കുരു വരുമ്പോഴത്തേക്കും നമ്മളെന്ത് ചെയ്യും, ഓടിപ്പോയി ക്രീമുകളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കും, കൊണ്ട് മുഖത്ത് തേക്കും. 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം തേക്കുമ്പോഴത്തേക്കും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ പോട്ടെ, ആ ക്രീം തീരുന്ന വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല. ആ ക്രീം ഉപയോഗം നിർത്തിക്കഴിഞ്ഞ് ഒരു 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആ പോയ കുരുവിൻ്റെ ഇരട്ടി കുരുവായിരിക്കും നമുക്ക് ഉണ്ടാകുക. പക്ഷേ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഹോം റെമഡീസും കാര്യങ്ങളും ഉപയോഗിക്കുമ്പോൾ ആ ഒരു പ്രശ്നമേ ഇല്ല. കംപ്ലീറ്റ് ആയിട്ട് ഈ വക പ്രശ്നങ്ങൾ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടും ഇങ്ങനെ ഉപയോഗിക്കുന്നതെല്ലാം നാച്ചുറൽ റെമഡീസാണ്. അതുകൊണ്ട് ഞാൻ പുറത്തുനിന്നുള്ള ക്രീമും കാര്യങ്ങളൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല ഫേസിൽ. ഞാൻ പ്രത്യേകിച്ച് മുഖം വെളുക്കാനോ അല്ലെങ്കിൽ ഈ കുരുക്കളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു ക്രീമുകളും യൂസ് ചെയ്യാറില്ല. ഇപ്പോൾ പണ്ട് ഉപയോഗിക്കുമായിരുന്നു, പക്ഷേ അതിൻ്റെ റിസൾട്ട് എനിക്ക് അപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അന്ന് തന്നെ അത് നിർത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എല്ലാം ഞാൻ നാച്ചുറൽ റെമഡീസാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിലായാലും കണ്ടാൽ അറിയാം എൻ്റെ ഫേസിൽ അങ്ങനെ കുരുക്കളോ അല്ലെങ്കിൽ മാർക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഞാൻ ഈ നാച്ചുറൽ റെമഡീസും കാര്യങ്ങളും മാത്രമാണ് യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോയ്ക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.